ഹായ്, Adipolibites എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു Vendakka Puli ഉണ്ടാക്കാനാണ്. പഴയ കാലത്ത് നമ്മൾ ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ കൂട്ടാനൊക്കെ ഇല്ലാണ്ടാവുമ്പോൾ, പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ഒരു നേരം വെച്ച് കഴിഞ്ഞാൽ ആ നേരം തന്നെ തീരും. 2-3 നേരത്തേക്കൊന്നും ഉണ്ടാവില്ല ആൾക്കാർ കൂടുതലുള്ള വീടുകളിൽ. അപ്പൊ നമ്മൾ വൈകുന്നേരം ഒരു പുളി കലക്കി വറുത്തിടുക എന്നൊക്കെ പറയും കാരണമൊക്കെമാര്. അപ്പൊ അതിന്റെ കൂടെ വല്ല വെണ്ടയ്ക്കൊക്കെ വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണം പൊട്ടിച്ച് വറുത്തിട്ട് അതിലിടും. അപ്പൊ അങ്ങനൊരു വെണ്ടയ്ക്കാപ്പുളി നമുക്ക് ഇന്ന് ഉണ്ടാക്കാം. അത് നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനൊരു 8 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഒരുപാട് വേണമെന്നില്ല കേട്ടോ. എനിക്കിഷ്ടമാണ് വെണ്ടയ്ക്ക കഴിക്കാനായിട്ട്. അപ്പൊ ഞാൻ ഇത്തിരി കൂടുതൽ എടുത്തേക്ക. 4 വെണ്ടയ്ക്ക ആയാലും ധാരാളമാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പം പുളി, വലിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഒരു 8-10 ചുവന്ന മുളക്, ഒരു 4 ടീസ്പൂൺ വലിയ ടീസ്പൂണിൽ ഒരു ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയാണ്. മല്ലിപ്പൊടി ആയാലും കുഴപ്പമില്ല. മുഴുവൻ മല്ലി ഇടുമ്പോൾ എപ്പോഴും ഫ്ലേവർ, നല്ല ഫ്ലേവർ വരും. പിന്നെ ഒരു പിടി തേങ്ങ കേട്ടോ, അത്രേ വേണ്ടൂ, ഒരുപാടൊന്നും വേണ്ട തേങ്ങ. പിന്നെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക്, വറുത്തിടാൻ 2 മുളക്, പിന്നെ കായം, മഞ്ഞൾപ്പൊടി, ഉപ്പ്. പിന്നെ വറുത്തിടാനായിട്ട് നമുക്ക് മുളക് 2 എണ്ണം വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കടുകും ഉലുവയും. ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഇത് വറുത്തെടുക്കാം. നന്നായി വറക്കണം കേട്ടോ. അപ്പൊ തേങ്ങ നന്നായി ചുമന്നിട്ട് മല്ലിയും മുളകും ഇട്ടിട്ട് വറുത്തെടുക്കുക. അപ്പൊ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. ചട്ടി ഞാൻ മുന്നേ തന്നെ ചൂടാക്കാൻ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഒരുവിധം ആയിട്ട് മല്ലി ഇട്ട് കൊടുത്താൽ മതി. ആദ്യമേ ഇട്ടാൽ മല്ലി കരിഞ്ഞു പോകും. നമുക്ക് ഇതിലേക്ക് വെണ്ടയ്ക്ക നുറുക്കാം കേട്ടോ. ഈ ഒരു വലിപ്പത്തിൽ മതി. നമ്മൾ സാമ്പാറിലേക്ക് നുറുക്കണേക്കാളും ചെറുതാക്കി നുറുക്കണം. എന്നാൽ തീരെ ചെറുതാവരുത്, ഇങ്ങനൊരു സൈസിൽ കേട്ടോ. ഇതിനെ ഒന്ന് ചൂടാക്കി എടുക്കണം, നമുക്കൊന്ന് വാട്ടിയെടുക്കണം എണ്ണയിൽ. നമുക്കിത് ഒരുവിധം ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയും മുളകും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ, വറുത്തിടാനും കറിവേപ്പില വേണം. കുറച്ച് കറിവേപ്പിലയും കൂടി അതിൽ കൂടെ ഇടും. ഇതൊന്ന് നന്നായി മൂത്ത് വരണം. നമ്മൾ കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂണ് കായപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓഫാക്കുകയാണ്. ആയി. ഇതിനെ അരച്ചെടുക്കണം നന്നായിട്ട്. നമുക്ക് വെണ്ടയ്ക്കയും വറുത്തെടുക്കണം അത് കഴിഞ്ഞിട്ട്.
നമ്മളിതിലൊരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കണം. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് വെണ്ടയ്ക്ക നമ്മളെപ്പോൾ എന്ത് കറിയിലിടുമ്പോഴും ഒന്ന് വാട്ടിയിട്ട് വേണം ഇടാൻ. അല്ലെങ്കിൽ അതിൻ്റെ കൊഴുപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ കറിയുടെ സ്വാദും പോവും, കറി ആകെ കൊഴുത്ത് പോവും. അപ്പം അതിനെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോഴേക്കും ഞാൻ ബാക്കി ഇത് മസാല ഒന്ന് ഇപ്പം നമ്മൾ മസാല വറുത്ത് മാറ്റിയിട്ടുണ്ട്, അതിനെ ഒന്ന് അരച്ചെടുക്കണം. നമ്മളിത് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് ഇതാവും കേട്ടോ. പുളി ഞാൻ പിഴിഞ്ഞെടുത്തതാണ്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരപ്പ് ചേർക്കാം. നമ്മൾ ഈ വെണ്ടയ്ക്ക പുളി വെക്കുമ്പോൾ കുറച്ച് വറുത്തരയ്ക്കും കേട്ടോ. എന്താ വെച്ചാൽ ഒരു കറിക്ക് ഒരു കൊഴുപ്പില്ല. അല്ല നോർമൽ പുളിയാണെങ്കിൽ നമ്മൾ വറുത്തൊന്നും അരക്കില്ല. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഒരുവിധം വീടുകളിലൊക്കെ വെണ്ടയ്ക്കയും ഇതൊക്കെ നമുക്ക് നട്ടുണ്ടാക്കും. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഒരു പുളി വറുത്ത് ഇടുകയെന്ന് പറയുമ്പോൾ അതിലേക്ക് ഇത്തിരി വറുത്തരച്ച് ചേർത്ത് അതിൽ രണ്ട് വെണ്ടയ്ക്ക ഇട്ട ഒരു കൂട്ടാനായി. അത് നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒരു പൊടി ശർക്കര ചേർത്ത് കൊടുക്കാം. പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ലാസ്റ്റിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലതാ. ഒരു പൊടി ശർക്കരയോ ഒരു നുള്ളു പഞ്ചസാരയോ ചേർത്ത് കഴിഞ്ഞാൽ പുളിയും ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് നിൽക്കും. ഇനി തിളപ്പിക്കട്ടെ നന്നായിട്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി ശർക്കര ഉരുക്കി വെച്ചതാണ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് വാങ്ങാം. നമുക്ക് വറുത്തിടണ്ടേ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. 1.25 ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ ഉലുവ. അര വേണ്ട, കാല് മതി. രണ്ട് മുളക് പൊട്ടി വരട്ടത് കറിവേപ്പിലയും കൂടി ഇടണം. ഇപ്പോൾ കടുകൊക്കെ അതേ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇടുമ്പോൾ ഒന്നും കൂടി പൊട്ടും. തീയൊന്ന് കുറച്ച് വെക്കാം.
ഉലുവ മുഴുവൻ ശരിക്കും പൊട്ടിയില്ലെങ്കിലേ ഉലുവ കടിക്കും, അപ്പോൾ കയ്പ്പ് വരും. ശരിക്കും പൊട്ടിയില്ലെങ്കിലുള്ള പ്രശ്നം അതാ. അപ്പം നല്ലോണം പൊട്ടട്ടെ. തീ ഓഫാക്കിട്ടോ. ഇനി ഇതിലേക്ക് ഒഴിക്കാം നമുക്ക്. നമ്മുടെ Vendakka Puli എത്ര പെട്ടെന്ന് റെഡിയായി. ഒരു 15 മിനിറ്റ് മതി നമുക്കത് റെഡിയാക്കാം. അപ്പോൾ Vendakka Puli എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. വെണ്ടയ്ക്കയ്ക്ക് വേവില്ലാത്ത കാരണം തന്നെ കാലത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.